ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിത് നമ്മൾ അടക്കത്തെ വെള്ള ഷോറൂമിൽ വന്നിട്ടുണ്ട് ഗൈസ്. കറുവഞ്ചാലിലേക്ക് ഒരു 5 വണ്ടി കൊണ്ടുപോകാനുണ്ടെന്ന് പറഞ്ഞ് അതിലൊരു വണ്ടി ഫൈസൽ നേരത്തെ കൊണ്ടുപോയി. ഇപ്പോൾ ഒരു 4 വണ്ടി ഞാൻ, സന്തോട്ടൻ, അതേപോലെ നിസാം, തളയിലാശൻ എന്ന കാതർച്ച എല്ലാം പോവുകയാണ് ഗൈസ്. അപ്പോൾ ഷോറൂമിൽ കുറേ വണ്ടി ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ അടക്കത്തെ വയലിൽ. അപ്പോൾ വണ്ടിയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയെല്ലാം കാലിയാക്കണം. നമുക്ക് ഈ വണ്ടിയെല്ലാം ഇവിടെ വെക്കാനുള്ള സൗകര്യം നമുക്കില്ല. ഷോറൂമും സർവീസ് സെൻ്ററെല്ലാം ആയിട്ട് നമുക്കിവിടെ വണ്ടി വെക്കാനുള്ള സൗകര്യമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഇന്ന് എത്ര വണ്ടി അപ്പോൾ ഇന്ന് തന്നെ കാലിയാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ 4 വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോൾ 5 വണ്ടി കാലിയാവും. ഫൈസൽ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ഫൈസൽ ഒരു വണ്ടിയും കൂടി കൊണ്ടുപോകും. അപ്പോൾ ബാക്കിയുള്ള വണ്ടിയെല്ലാം ആയിട്ട് ഞങ്ങൾ ഇന്ന് തീർക്കേണ്ടതുണ്ട് കൈ. അതാണ് നമ്മുടെ അടുക്കത്ത് വയൽ ഷോറൂം. സന്തോട്ടിന് വണ്ടിയെല്ലാം നോക്കുന്നുണ്ട്. അതിന് ഈ വണ്ടിയല്ല സന്തോട്ടം നമ്മൾ കൊണ്ടുപോകേണ്ടത്, വേറെ വണ്ടി. അതന്നെയാ PP അടിച്ചാ. ഇതാണ് ആ സൗണ്ടുള്ള നേരത്തെ പറഞ്ഞില്ല. ഇതാണ് നമ്മളെ ദിലീപേട്ടൻ, നമ്മളെ ഫീൽഡ് മാനേജറാണ്. നമ്മളെ ഗ്രൂപ്പ് ചാനലിൽ നോക്കിയിട്ടില്ലേ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് പറയുന്നത് കമന്റ് ചെയ്താൽ നിങ്ങളല്ലേ കമന്റ് എഴുതേണ്ടത്. ഓക്കെ. പെട്ടു ഗൈസ്, പെട്ടു, മയക്ക് പെട്ടു ഗൈസ്. എനിക്കിപ്പോ എന്റെ പേര് ചളിയൊന്നും ആയിട്ടേ. നമ്മളെ എന്ത് നിസാം, ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നു തോന്നടാ. കരുവഞ്ചാല. വേറെ വേറെ ആ അതിലവിടെ കരുവഞ്ചാലെന്ന് കാണിക്കുന്നുള്ളത്. ഇതാണ് നമ്മൾ അതുലിന്റെ കരുവഞ്ചാലുള്ള ഷോറൂം. ആ ഞങ്ങൾ കൊണ്ടുവന്ന നാല് വണ്ടിയും ഇവിടെ എത്തിക്കഴിഞ്ഞു ഗൈസ്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കമൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലേ? ഇഷ്ടപ്പെട്ടില്ല ഗൈസ്? നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay guys.